ഹലോ, Hulkenz Fam-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ കാണാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് തന്നെ ഞാൻ കുറച്ച് പേഴ്സണലി ഇമോഷണൽ ആയതും അതേപോലെ ഹാപ്പി ആയൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കണ്ടിന്യൂസ്ലി അങ്ങനെ വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യലില്ല. കുറച്ച് തിക്കും തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് പോസ്റ്റ് ചെയ്യാത്തത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണാണ്ടാവുമ്പോൾ കുറച്ച് പേരിങ്ങനെ കമൻസിലൂടെയും അതേപോലെ ഇൻസ്റ്റഗ്രാമിൽ പേഴ്സണൽ മെസ്സേജ് ആയിട്ടൊക്കെ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താ ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോസൊന്നും ഇടാത്ത, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്, വീട്ടിലെല്ലാവരും ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ കുറച്ച് പേരൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതേപോലെ ഞാൻ കുറച്ച് ഇമോഷണലായിപ്പോയി. കാരണം നമ്മളെ നേരിട്ട് പോലും പരിചയമില്ലാത്ത ആളുകളാണ് നമ്മളോട് ഇങ്ങനെ സുഖവിവരം, എന്താണ് വീഡിയോ കാണാത്തതെന്നൊക്കെ ചോദിക്കുന്നത്. അതായത് ഒരു പതിനഞ്ച് സെക്കൻഡ്, മുപ്പത് സെക്കൻഡ്, അറുപത് സെക്കൻഡ്, അല്ലെങ്കിൽ കൂടിപ്പോയൊരു പതിനഞ്ച് മിനിറ്റ് ആ ഒരു വീഡിയോയിൽ കാണുന്ന ആ ഒരു അറിവും ബന്ധവും മാത്രമേ ഉള്ളൂ. നേരിട്ട് ബന്ധമോ അല്ലെങ്കിൽ രക്തബന്ധമോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ നമ്മളോട് ഇങ്ങനെ ഒരു നേരം കാണാണ്ടാവുമ്പോൾ ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഓക്കെ ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. നമ്മളെ നമ്മളെ സ്നേഹിക്കാൻ, അതായത് നമ്മളെ ഒരു സൈഡിൽ വെറുക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിലും മറു സൈഡിൽ നമ്മളെ സ്നേഹിക്കാനായിട്ട് കുറച്ച് പേരെങ്കിലും ഉണ്ടല്ലോ എന്നറിയുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. അത് ആ ഒരു ഫീലായിരുന്നു എനിക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റയിലൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, പീഡിയാട്രിക് സർജനെ പേഴ്സണലി അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡി എം ചെയ്യും, കാരണം എനിക്കൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റോറി ഇട്ടത് ഇൻസ്റ്റയിൽ. അപ്പോൾ തന്നെ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന ഡോക്ടറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിലൊരു മെസ്സേജാണ് കേട്ടോ, മെസ്സേജ് റിക്വസ്റ്റിലാണ് അത് വന്ന് കിടക്കുന്നുണ്ടായിരുന്നത്. ഞാൻ അങ്ങനെ റിക്വസ്റ്റ് ഞാൻ ശ്രദ്ധിക്കാറില്ല, പക്ഷേ ഇത് സ്റ്റോറി ഇട്ടിട്ടുണ്ട്, അപ്പോൾ ആരെങ്കിലും മെസ്സേജ് അയച്ചിട്ട് ഇനി അതിൽ വന്ന് കിടന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നോക്കിയത് കേട്ടോ. അപ്പോൾ ആ ഒരു കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേഷ്മ പ്രവീൺ എന്നാണ് കേട്ടോ പേര്. കുട്ടിയാണോ ചേച്ചിയാണോ അനിയത്തിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ആൾ മെസ്സേജ് അയച്ച് ചോദിച്ചു എന്താ കാര്യം, എന്ത് പറ്റി എന്നുള്ളത് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കാര്യം ആളോട് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ, അതായത് ഡോണപ്പൻ്റെയും മേധപ്പൻ്റെയും വീഡിയോസൊക്കെ കാണാറുണ്ട്, ഞങ്ങളുടെ വീട്ടിലെ സ്വന്തം മക്കളെ പോലെ തന്നെയാണ് ഞങ്ങളും കാണുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രശ്നം, കാരണം പീഡിയാട്രിക് സർജൻ എന്നാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, പീഡിയാട്രിക് എന്തായാലും കുട്ടികൾക്കാണല്ലോ, അപ്പോൾ ഇനി അവർക്ക് എന്തെങ്കിലും പറ്റിയിട്ടാണോ, അവർക്ക് എന്തെങ്കിലും ആവശ്യത്തിനാണോ എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, കാരണം നമ്മുടെ മക്കളെ ഇങ്ങനെ സ്നേഹിക്കാനായിട്ട് കുറേ പേരുണ്ടല്ലോ, അവർക്ക് എന്തെങ്കിലും ആയോ എന്ന് അന്വേഷിക്കാനായിട്ട് കുറച്ച് പേരൊക്കെ ഉണ്ടല്ലോ എന്നറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഞാനിതിവിടെ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് വരാം. നമ്മൾ വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ ഒരു റെസിപ്പി വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടാക്കണമെന്ന് ഞാൻ ഓൾറെഡി അമ്മേനോട് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അമ്മ ഉഴുന്നൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം സെറ്റാക്കി ഇതാ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ കഴി ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിലിങ്ങനെ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല. ജസ്റ്റ് ഒരു പാട്ടൊക്കെ വെച്ചിട്ടുള്ളൊരു ഷോർട്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ അതിൻ്റെ റെസിപ്പി പറയാം. മിക്ക വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഇവിടെ കിടക്കട്ടെ ആ റെസിപ്പി എന്നുള്ള രീതിയിലാണ് ഞാൻ പറയണേ. ആരും എന്നെ പൊങ്കാലിടല്ലേ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാൻ ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മുടെ ആ മാവ് അങ്ങോട്ട് ഒഴിച്ച് നല്ല രീതിക്ക് വട്ടം കറക്കിയിട്ടുണ്ട്. ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞത് കുറച്ചും കൂടി വട്ടത്തിൽ കറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമ്മുടെ മസാല ദോശയ്ക്ക് ഒക്കെ നല്ല രീതിക്ക് വലിയ രീതിയിൽ കറക്കൂലേ, അതേപോലെ കറക്കാനാണ് പറഞ്ഞത്. പക്ഷെ നമ്മുടെ ഒത്തില്ല, അത്രയും കറങ്ങാൻ പറ്റിയില്ല, ഇത്രയും കറങ്ങി കിട്ടിയുള്ളൂ കേട്ടോ. അമ്മ പറഞ്ഞു നീ ഉള്ളത് കൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യെന്ന് പറഞ്ഞിട്ട് ഉള്ളതാവട്ടെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ അത് മതി എന്നും പറഞ്ഞ് ഞാൻ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഓൾറെഡി കുറച്ച് ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഇഡ്ഡലിക്കൊക്കെ കൂട്ടുന്ന തേങ്ങാ ചമ്മന്തി ഉണ്ടല്ലോ, ആ ഒരു ചമ്മന്തി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചമ്മന്തി എടുക്കാം കേട്ടോ. തക്കാളി ചമ്മന്തിയോ എന്ത് ചമ്മന്തി ആയാലും പ്രശ്നമില്ല, ചമ്മന്തി ആയാൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തത് ഈ ദോശയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ചമ്മന്തിയാണ്. അപ്പോൾ ആ ചമ്മന്തി അതിൻ്റെ മേലെ കൂടെ നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് കട്ടിക്ക് ഇടണ്ട കേട്ടോ, ഒരുപാട് കട്ടിക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ടേസ്റ്റ് ചമ്മന്തിയുടെ ടേസ്റ്റ് മാത്രം എടുത്ത് നിൽക്കും. അപ്പോൾ കുറച്ച് ഇതാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതേപോലെ അതിൻ്റെ മേലേക്ക് കുറച്ച് സവാള ഇങ്ങനെ കുരുകുരാന്ന് അനി കുനുകുനാന്ന് ആ കുരുകുരെ കുനുകുനെ എന്തായിക്കോട്ടെ അരിഞ്ഞു വെച്ചൊരു സവോള കുറച്ച് അതിൻ്റെ മേലേക്ക് ഇങ്ങനെ വിതറി അങ്ങോട്ട് ഇട്ടു കേട്ടോ. പിന്നെ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബീറ്റ് ചെയ്തിട്ട് ഒഴിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ മുട്ട പൊട്ടിച്ചൊഴിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ കുറച്ച് സ്റ്റൈലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മുട്ട പൊട്ടിച്ചങ്ങോട്ട് ഒഴിച്ചത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ലപോലെ അതങ്ങ് സ്പ്രെഡാക്കുക. ഞാൻ പറഞ്ഞില്ലേ കുറച്ചും കൂടി വലിയ റൗണ്ടായിരുന്നെങ്കിൽ മുട്ട മൊത്തത്തിൽ അങ്ങോട്ട് സ്പ്രെഡായിരുന്നു. ഇതിപ്പം ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ കട്ട കൂടി ഇങ്ങനെ നിൽക്കും, ചിലപ്പോൾ കുറച്ച് പുറത്തേക്കൊക്കെ പോവും അങ്ങനെ. അപ്പോൾ ആ മുട്ട ഒന്ന് സെറ്റായി കഴിയുമ്പോൾ കുറച്ചും കൂടി സവോള അതിൻ്റെ മേലേക്ക് അങ്ങോട്ട് വാരി വിതറി അങ്ങോട്ട് ഇടാം കേട്ടോ. ഇനിയിപ്പോൾ സവോള ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വിതറാൻ നിൽക്കണ്ട കേട്ടോ, ആവശ്യത്തിന് മാത്രം വിതറിയാൽ മതി, വിതറിയില്ലേലും കുഴപ്പമില്ല. ഇനി പച്ചമുളക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് പച്ചമുളകും കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഇവിടെ പിള്ളേർക്ക് കൊടുക്കണ കാരണം പച്ചമുളകൊന്നും ആഡ് ചെയ്തില്ല. അത് കഴിഞ്ഞ് അതൊന്ന് സെറ്റായി വരണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിന് മുമ്പ് അതിന് മുമ്പ് സെറ്റാവണയ്ക്ക് മുമ്പ് കുറച്ച് ഉപ്പും കൂടി ഇടണം കേട്ടോ. കാരണം നമ്മൾ മുട്ട ബീറ്റ് ചെയ്തിട്ടല്ലല്ലോ ഒഴിച്ചത്, ഇങ്ങനെ പൊട്ടിച്ചിട്ടല്ലേ ഒഴിച്ചത്. അപ്പോൾ കുറച്ച് ഉപ്പ് അതിൻ്റെ മേലേക്കൊന്ന് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് വേപ്പിൻ്റെ ഇലയോ അല്ലെങ്കിൽ മല്ലിയില. എനിക്ക് മല്ലിയിലയുടെ മല്ലിയിലയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമൊന്നുമല്ല. കാരണം നമ്മൾ അത്രയും ടേസ്റ്റിൽ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മല്ലിയിലയുടെ ചുവ വായിലടിക്കുമ്പോൾ ആ കഴിച്ചതിൻ്റെ ടേസ്റ്റ് മുഴുവനും പോവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും മല്ലിയില ഇഷ്ടമല്ലാത്തവരുണ്ടോ? എനിക്കിഷ്ടമല്ല കേട്ടോ മല്ലിയില. അതേപോലെ ഈ ബിരിയാണിയിലുണ്ടാകുന്ന കറുകപ്പട്ടിക ഉണ്ടല്ലോ, അതൊന്നും എനിക്കിഷ്ടമല്ല. നമ്മൾ അത്രയും ആസ്വദിച്ച് കഴിക്കുമ്പോഴായിരിക്കും ഈ സാധനമൊക്കെ നമ്മുടെ വായിൽ വന്ന് കടിക്കണത്, പിന്നെ ഉള്ള തിന്നത് മുഴുവൻ പോവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നെയ്യ് ഇങ്ങനെ സ്പൂണിൽ ഒഴിക്കുന്നത് കണ്ടില്ല, അത് നെയ്യാണ് കേട്ടോ. അപ്പോൾ അത് മറിച്ചിട്ടു. ഇനി മറിച്ചിട്ടിട്ട് വീണ്ടും നമ്മളത് നേരെയാക്കി നല്ലൊരു പ്ലേറ്റിലേക്ക് ഇടാം കേട്ടോ. മൊരിഞ്ഞതിന് ശേഷം, അടിഭാഗം മൊരിഞ്ഞതിന് ശേഷമാണ് മറിച്ചിടുന്നത്. പിന്നെ ഒന്നുകൂടി മറിച്ചിട്ട് കഴിയുമ്പോഴേക്ക് ഇതാ ഈ ഒരു കോലത്തിൽ കിട്ടും കേട്ടോ. കാണുമ്പോൾ നമ്മുടെ ഒരു ഓംലെറ്റിൻ്റെ ലുക്കില്ലേ, അങ്ങനെയാണ് കിട്ടുക. പക്ഷെ ഇത് ഓംലെറ്റ് അല്ല കേട്ടോ, മുട്ട ദോശയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സെറ്റപ്പിൽ നമുക്ക് കിട്ടും.
കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ആ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ ഒരു ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ആ ഒരു ചമ്മന്തി സൈഡിലും കൂടി ഒഴിക്കുക. ഇതിൻ്റെ ഈ ചമ്മന്തി തന്നെ വേണമെന്നില്ല കേട്ടോ, വെള്ള ചമ്മന്തി ആയാലും കുഴപ്പമില്ല, തക്കാളി ചമ്മന്തി ആയാലും കുഴപ്പമില്ല, ഏത് ചമ്മന്തി ആയാലും ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തത് ആർക്കാ? വേറെ ആർക്കുമല്ല, പപ്പയ്ക്കാണ് ആദ്യം ഞാൻ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തത് കേട്ടോ. അപ്പോൾ പപ്പ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. ഞാനല്ല ഉണ്ടാക്കിയത്, എന്തായാലും അമ്മയാണ് ഉണ്ടാക്കിയത്. അത് കാരണം പിന്നെ ധൈര്യമായിട്ട് അങ്ങ് കഴിക്കാമെന്ന് ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞു കേട്ടോ. എന്തായാലും പപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടു. നല്ല കട്ടൻ ചായയും അതേപോലെ ദാ ഈ ഒരു സംഭവം കൂടി അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വൈബാണ് കേട്ടോ. അപ്പോൾ ചാച്ചൻ വന്നിട്ട് വേണം ഇനി ഇത് എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അപ്പം പറയും സത്യാവസ്ഥ എന്താണെന്നുള്ളത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഡോണുവിന് കൊടുക്കാൻ വേണ്ടി എടുത്തു. ഡോണുവിന് ആദ്യം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഡോണു തിരിഞ്ഞു നോക്കിയില്ല കേട്ടോ. എന്ത് ചെയ്താൽ വാ തുറക്കണ്ടായില്ല. പിന്നെ ഇവനങ്ങനെ വല്ലാണ്ട് കഴിക്കുന്ന കൂട്ടത്തിലല്ല, എന്ത് സാധനം കൊടുത്തു കഴിഞ്ഞാലും കഴിക്കില്ല, തുപ്പിക്കളയുള്ളൂ. അത് കാരണം ഞാൻ പിന്നെ വലിയ വക വെച്ചില്ല. പിന്നെ ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഉറങ്ങായിരുന്നു. അത് കാരണം ആ കൊച്ചിനും ആ സമയത്ത് കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ എണീറ്റപ്പോഴാണെന്നുണ്ടെങ്കിൽ കൊടുത്തു തൊട്ട് എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല. അത് കാരണമാണ് ഏതപ്പനെ കാണിക്കാഞ്ഞത്. പിന്നെ ഞാനും നൈസായിട്ടെടുത്ത് കഴിച്ചു കേട്ടോ. അങ്ങനെ ഐഷു വന്നപ്പോഴും അവൾക്ക് ഉണ്ടാക്കി കൊടുത്തു. അവൾക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാവരും കൂടി അടിപൊളിയായിട്ട് ഇത് കഴിച്ചു കേട്ടോ. അപ്പം നിങ്ങളും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നല്ല ചൂടോടുകൂടി കഴിച്ചാലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അല്ലാണ്ട് തണുത്ത് കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഒരു വായിക്ക് കൊള്ളുണ്ടാവില്ല. അപ്പം നല്ല ചൂടോടുകൂടി കഴിക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് ഡോണുവിന് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഡോണു ചെറിയ രീതിയിലൊക്കെ കഴിച്ചു കേട്ടോ. എന്നാലും വലിയ കുഴപ്പമില്ല. ഇത് ദാ ഐഷുവിന് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അവൾക്ക് വേണ്ടിയിട്ട് മടക്കിയിട്ടാണ് കേട്ടോ അമ്മ ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ നമ്മൾ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊക്കെ ഇങ്ങനെ നടന്ന് ആസ്വദിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thanks for watching. Bye.